പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ പി സാർ ഒടുവിൽ തൻ്റെ മനസ്സിലെ പ്രണയം ഇപ്പോൾ വീട്ടിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് മീനാക്ഷിയെ വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് താല്പര്യപ്പെട്ടാൽ ആ കാര്യം അവളുടെ വീട്ടിൽ പോയി ചോദിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്ന് നടത്തി തരണം. ഇത് കേട്ടതിനെ തുടർന്ന് സന്തോഷത്തോടെ മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ് വീട്ടുകാർ. ജെ പിയുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് അവർ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഒറ്റനോട്ടത്തിൽ മീനാക്ഷിയെ അവർക്ക് ഇഷ്ടമായിരിക്കുകയാണ്. ഇതോടെ വിവാഹത്തിൽ ഒരു എതിർപ്പും ഞങ്ങൾക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് അവർ. കാര്യങ്ങൾ അറിയുന്ന മീനാക്ഷിയും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. ഒരുപക്ഷെ തൻ്റെ ഭൂതകാലത്തെപ്പറ്റി ജെ പി സാർ അറിയാതെയാകും ഇങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവുക. എല്ലാ സത്യവും അറിയിക്കുക തന്നെ വേണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് അവൾ. ഇതോടെ ജെ പി വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകുന്നില്ല എന്ന് അറിയിക്കുന്നു. Do like, share and subscribe.